ഹരേ രാമ. ഒരു ദിവസം ച്യവന മഹർഷിയുടെ നേതൃത്വത്തിൽ ഉഗ്രതപസ്സുകൊണ്ട് തേജസ്സാർന്ന ഒട്ടേറെ ഋഷിമാർ രാമനെ കാണുവാനെത്തി. ഋഷിമാരെ രാജരാജൻ അർഘ്യപാദ്യാദികൾ കൊണ്ട് സ്വീകരിച്ച ശേഷം അവരോട് ചോദിച്ചു, ഋഷിവര്യന്മാരെ, ഭവാന്മാരുടെ ആഗമനോദ്ദേശം എന്താണ്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മുനിവര്യരുടെ ഏതിഷ്ടവും ചെയ്യാൻ ഞാൻ സന്നദ്ധനാണ്. എന്റെ രാജ്യം മുഴുവനും ദേഹം തന്നെയും ഉത്തമ വിപ്രന്മാർക്കുള്ളതാണ്. ഋഷിവര്യന്മാർ വന്ന കാര്യം രാമന്റെ മുന്നിൽ അവതരിപ്പിച്ചു. മഹാത്മാവേ, കൃതയുഗത്തിൽ മധു എന്നൊരു രാക്ഷസനുണ്ടായിരുന്നു. ആ മഹാസുരൻ മഹാനും ബ്രാഹ്മണരെ വേണ്ടവിധം സംരക്ഷിക്കുന്നവനുമായിരുന്നു. ധർമ്മവ്രതനായ ആ ദൈത്യൻ കഠിനമായ തപസ്സിനാൽ പരമേശ്വരനെ പ്രസാദിപ്പിച്ച് ദിവ്യമായ ഒരു ശൂലം വരമായി നേടി. ശൂലം കയ്യിലുള്ളപ്പോൾ ഏത് ശത്രു നേരിട്ടാലും ആ ശത്രു ഭസ്മമായി പോകും എന്നതായിരുന്നു വരം. എന്നാൽ മധുവിന്റെ കാലശേഷം ആ ശൂലം ലവണൻ സ്വന്തമാക്കി. സ്വതവേ ദുഷ്ടബുദ്ധിയായ ലവണന് ശൂലവും കൂടി ലഭിച്ചപ്പോൾ മൂന്ന് ലോകങ്ങളെയും മഹാമുനിമാരെയും അവൻ കണക്കറ്റ് പീഡിപ്പിക്കാൻ തുടങ്ങി. അവന്റെ ഉപദ്രവം ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയാതായിരിക്കുന്നു. അവന്റെ ഘോര പീഡനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാൻ അങ്ങ് മാത്രമേയുള്ളൂ. ഭയതരളിതരായ ഞങ്ങൾക്ക് അങ്ങ് അഭയമരുളണം. അതാണ് ഞങ്ങളുടെ അപേക്ഷ. ആ ദുഷ്ടരാക്ഷസനെ ഞാൻ വധിച്ചുകൊള്ളാം എന്ന് രാമൻ മുനിമാരോട് പ്രതിജ്ഞ ചെയ്തു. ഭരതനെയോ ശത്രുഘ്നനെയോ ആരെയാണ് ലവണാസുര വധത്തിന് നിയോഗിക്കേണ്ടതെന്ന് വന്നപ്പോൾ ഭരതൻ സ്വയം മുന്നോട്ട് വന്നു. അപ്പോൾ ശത്രുഘ്നൻ ജ്യേഷ്ഠന്റെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, രാജരാജേശ്വരനായ ഏട്ടാ, ഈ ഭരതജ്യേഷ്ഠൻ അങ്ങ് ദണ്ഡകാരണ്യത്തിലായിരുന്നപ്പോ വ്രതനിഷ്ഠയോടെ കാലം കഴിച്ചു പോന്നവനാണ്. ആ ക്ഷീണം ഇനിയും മുഴുവനായും തീർന്നിട്ടില്ല. അതുകൊണ്ട് ലവണാസുര വധത്തിന് ഈ അനുജനെ നിയോഗിക്കണമേ. ശത്രുഘ്നന്റെ വാക്കുകൾ കേട്ടപ്പോ രാമന്റെ മുഖം അഭിമാനം കൊണ്ട് കൂടുതൽ തേജസ്സുറ്റതായി. ശത്രുഘ്നനെ സ്നേഹപൂർവ്വം കടാക്ഷിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, ശരി, അങ്ങനെയാകട്ടെ. മധുരാജ്യത്തിലെ രാജാവായി നിന്നെ ഇപ്പോൾ തന്നെ ഞാൻ അഭിഷേകം ചെയ്യുന്നു. ശത്രുവായ ലവണനെ വധിച്ചാൽ ഉടൻ തന്നെ ഉത്തമനായ ഒരു രാജാവ് ഉണ്ടാകണം. ലവണാസുര വധത്തിന് ശേഷം അവിടെ മനോഹരമായ ഒരു നഗരമുണ്ടാക്കി നീ അവിടെ നാടുവാഴുക. വസിഷ്ഠ ഭഗവാന്റെയും മറ്റു മുനിമാരുടെയും കാർമ്മികത്വത്തിൽ അഭിഷേകം സ്വീകരിച്ച് പുറപ്പെടുക. തുടർന്ന് രാമൻ ഭരതനോടും ലക്ഷ്മണനോടും ഇപ്രകാരം നിർദ്ദേശിച്ചു: ശത്രുഘ്നന്റെ അഭിഷേകത്തിന് വേണ്ടതെല്ലാം വേഗം തയ്യാറാകട്ടെ. പട്ടാഭിഷേകം ഇന്ന് തന്നെ നടക്കണം. ഋത്തിക്കുകൾ, അമാത്യന്മാർ, നഗരപ്രമുഖർ, ആചാര്യന്മാർ എല്ലാവരും ഉടനെത്തട്ടെ. ഗംഭീരവും മംഗളകരവുമായ രീതിയിൽ ശത്രുഘ്നന്റെ അഭിഷേകം കൊണ്ടാടപ്പെട്ടു. അഭിഷേകം കഴിഞ്ഞ ശത്രുഘ്നനെ മടിയിലിരുത്തി സ്നേഹവാത്സല്യങ്ങളോടെ രാമൻ അരുളി ചെയ്തു, സൗമിത്രേ, അമോഘവും ശത്രുഞ്ജയവുമായ ഒരു ദിവ്യാസ്ത്രം ഇതാ ഞാൻ നിനക്ക് തരുന്നു. ഇതിനാൽ ലവണാസുരനെ വധിക്കാം. ഒരിക്കൽ മഹാവിഷ്ണു ക്രൂദ്ധനായിരുന്നപ്പോൾ നിർമ്മിച്ച അസ്ത്രമാണിത്. മധുകൈടഭന്മാരെ പണ്ട് വിഷ്ണു വധിച്ചത് ഈ ബാണത്താലാണ്. സാക്ഷാൽ പരമേശ്വരൻ കനിഞ്ഞേകിയ ശൂലം ലവണാസുരന്റെ കയ്യിലുണ്ട്. നിത്യവും അവൻ സ്വഭവനത്തിൽ വെച്ച് ആ ശൂലത്തെ പൂജിക്കാറുണ്ട്. പ്രഭാതമായാൽ ഭക്ഷണശേഖരണത്തിനായി പുറത്തു പോകുക അസുരന്റെ പതിവാണ്. ആരെങ്കിലും ചെന്ന് യുദ്ധത്തിന് വിളിച്ചാൽ അസുരൻ ശൂലമെടുക്കും, ശത്രു ഭസ്മമാകുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നീ അവന്റെ ഗോപുരദ്വാരത്തിൽ എല്ലാ ആയുധങ്ങളോടും കൂടി ഒരുങ്ങിയിരിക്കണം. ഭക്ഷണം ശേഖരിച്ചു വരുമ്പോ അവന്റെ കയ്യിൽ ശൂലം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അവനെ പോരിന് വിളിക്കണം. അവന് കോട്ടയിലേക്ക് കടക്കുവാനും ശൂലമെടുക്കുവാനും അവസരം നൽകരുത്. എങ്കിലേ അസുരനെ വധിക്കാനാകൂ. യാത്രയാകുമ്പോൾ അനുജനോട് രാമൻ പറഞ്ഞു, കുമാര, നല്ല വാക്കുകൾ കൊണ്ട് അവരെ എപ്പോഴും പ്രീതിപ്പെടുത്തണം. ഭൃത്യന്മാരെയും സന്തുഷ്ടരാക്കി പരിപാലിക്കണം. ഭൃത്യന്മാർക്ക് അസംതൃപ്തി ഉണ്ടായാൽ സമ്പത്തും കുടുംബവും ഭാര്യയും ബന്ധുജനങ്ങളും ഒന്നും സ്വൈര്യത്തോടെ വാഴുകയില്ല. ഒരു കാര്യം കൂടി പറയട്ടെ സൗമിത്രി, സൈന്യത്തെ നേരത്തെ തന്നെ അയച്ചുകൊള്ളൂ. ചാപബാണങ്ങൾ ധരിച്ച് നീ ഒറ്റയ്ക്ക് മതി അസുരനെ നേരിടാൻ. അങ്ങനെ മാത്രമേ അവനെ നേരിടാനാകൂ. അസുരനെ സംശയിക്കുവാൻ ഒട്ടും ഇടവരാത്ത രീതിയിലായിരിക്കണം നീ എത്തുന്നത്. വേനൽക്കാലം ഇതാ അവസാനിക്കുകയായി. വർഷകാലത്ത് വേണം അസുരന്റെ അടുത്തെത്താൻ. വർഷം തുടങ്ങുന്നതിന് മുമ്പ് ഗംഗാനദി കടക്കണം. അപ്പോൾ നീ ഒറ്റയ്ക്ക് ആയുധധാരിയായി അസുരന്റെ മുന്നിലെത്തുക. ഏട്ടന്റെ ആജ്ഞകൾ അനുജൻ അപ്പാടെ അനുസരിച്ചു. സൈന്യങ്ങളെ മുന്നിൽ അയച്ചു. കൗസല്യ, സുമിത്ര, കൈകേയി എന്നീ മാതാക്കളെ സാഷ്ടാംഗം നമസ്കരിച്ചു. രാമനെ 3 തവണ വലം വെച്ചു. ഭരതൻ, ലക്ഷ്മണൻ, ഗുരുപ്രവരനായ വസിഷ്ഠൻ എന്നിവരെ പ്രണമിച്ച് ലവണാസുരവധത്തിനായി ശത്രുഘ്നൻ യാത്രയായി. യാത്രാമധ്യേ ശത്രുഘ്നൻ വാൽമീകി മഹർഷിയുടെ പർണശാലയിലാണ് രാത്രി താമസിച്ചത്. ആ ദിവസം രാത്രിയിലാണ് സീത 2 പുത്രന്മാരെ പ്രസവിച്ചത്. ബാലേന്ദു തുല്യരായ 2 കുട്ടികൾക്കും രക്ഷസുകളുടെയും മറ്റും ബാധ ഏൽക്കാതിരിക്കാൻ വേണ്ട മന്ത്രശുദ്ധികളും രക്ഷാബന്ധനങ്ങളും ഋഷി ചെയ്തു. ഋഷി ഒരു കയ്യിൽ കുശവും മറ്റൊരു കയ്യിൽ ലവവുമാണ് കരുതിയിരുന്നത്. അദ്ദേഹം അരുളി ചെയ്യുകയുമുണ്ടായി, ആദ്യത്തെ കുട്ടിയെ കുശങ്ങളാൽ ഞാൻ സ്പർശിക്കുന്നു. ഇവൻ കുശനെന്ന പേരിൽ പ്രസിദ്ധനായി തീരും. ലവത്താൽ തഴുകിയ അനുജൻ ലവനെന്ന പേരിലും കീർത്തിമാനാകും. വൃദ്ധതാപസികൾ കുട്ടികൾക്ക് വേണ്ട രക്ഷകളും ശുശ്രൂഷകളും ചെയ്തു. ഏട്ടത്തിയമ്മ 2 ആൺകുട്ടികളെ പ്രസവിച്ച വിവരമറിഞ്ഞ ശത്രുഘ്നൻ ആനന്ദത്തിൽ മുങ്ങിക്കുളിച്ചു. ഈ സന്ദർഭത്തിൽ ഇവിടെ സന്നിഹിതനാകാൻ ഇടവന്നതുകൊണ്ട് താൻ മഹാഭാഗ്യവാൻ തന്നെ എന്ന് ആ കുമാരൻ അഭിമാനിക്കുകയും ചെയ്തു.
ചിങ്ങമാസത്തിലെ തിരുവോണം രാത്രിയായിരുന്നു അത്. തുടർന്ന് ലവണാസുരനുമായി ശത്രുഘ്നൻ ഘോര യുദ്ധത്തിലേർപ്പെട്ടു. രാമചന്ദ്രൻ നൽകിയ ദിവ്യാസ്ത്രം കയ്യിലെടുത്ത് ശത്രുഘ്നൻ ആകർണാന്തം ഞാൺ വലിച്ച് അസ്ത്രം തൊടുത്തുവിട്ടു. ആ അസ്ത്രം ലവണാസുരന്റെ മാറിടം പിളർന്ന് ശത്രുഘ്നന്റെ ആവനാഴിയിൽ തിരിച്ചെത്തി. വർഷങ്ങൾ 10-12 കഴിഞ്ഞു. വാൽമീകി താൻ രചിച്ച രാമായണ കാവ്യം ശിഷ്യന്മാരെ പഠിപ്പിച്ചു. ശിഷ്യന്മാരിൽ അതികോമളന്മാരായ രണ്ടുപേരെ വിളിച്ച് ഋഷീന്ദ്രൻ ഇപ്രകാരം അരുളി ചെയ്തു: നിങ്ങൾ രണ്ടുപേരും രാമായണ കാവ്യം ഊരുതോറും നടന്ന് മധുരമധുരമായി പാടുക. തെരുവീതികളിൽ, രാജപാതകളിൽ, ആളുകൾ അധികമായി കൂടുന്ന ഇടങ്ങളിൽ എല്ലാം ഈ കാവ്യം പാടുക. ഫലമൂലങ്ങളെ ഭക്ഷിച്ചുകൊണ്ട് നടന്നു പാടുക. കായ്കനികൾ വേണ്ടത്ര കഴിച്ചാൽ നിങ്ങൾക്ക് ക്ഷീണം തോന്നില്ല, സ്വരത്തിന് പതർച്ചയും വരില്ല. ശ്രീരാമചന്ദ്ര മഹാരാജാവ് യജ്ഞം ചെയ്യുന്ന സ്ഥലത്ത് ഈ ഗാനാലാപനവുമായി എത്തുക. നമ്മുടെ ചക്രവർത്തിയായ രാജാവ് കേൾക്കാൻ ആഗ്രഹിച്ചു വിളിച്ചെങ്കിൽ അവിടെയും പോയി പാടുക. മാമുനീന്ദ്രന്മാരും ചക്രവർത്തിയുടെ അനുജന്മാരുമെല്ലാം ഉള്ളപ്പോൾ വേണം പാടുവാൻ. ഒരു കാര്യം വിശേഷിച്ചും ശ്രദ്ധിക്കണം. ധനത്തിൽ ഒരിക്കലും ആഗ്രഹമുണ്ടാകരുത്. ആശ്രമങ്ങളിൽ കനികളും ഫലങ്ങളും ഭക്ഷിച്ചു കഴിയുന്നവർക്ക് എന്തിനാണ് ധനം? ഒരു വേള രാമൻ നിങ്ങളോട് ആരുടെ പുത്രന്മാരാണെന്ന് ചോദിച്ചേക്കാം. അപ്പോൾ വാൽമീകിയുടെ ശിഷ്യന്മാരാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഒരിക്കലും രാജാധിരാജനെ അനാദരിക്കരുത്. അദ്ദേഹം നമ്മുടെ എല്ലാം രാജാവാണ്. നാളെ രാവിലെ നിങ്ങൾ രണ്ടുപേരും സന്തോഷ മനസ്കരായി വീണയും മീട്ടിപ്പോവുക. മൈഥിലീപുത്രന്മാരായ ആ കുമാരന്മാർ ഗുരുദേവന്റെ ആജ്ഞ പോലെ തന്നെ പ്രവർത്തിച്ചു. ഊരുതോറും മധുരമായ ഗാനാലാപനവുമായി നടന്നിരുന്ന കുട്ടികളുടെ ഗാനം ശ്രീരാമചന്ദ്രനും കേൾക്കുവാനിടയായി. ഉടനെ കുട്ടികളെ വിളിച്ചു വരുത്തി സദസ്സിന് മുന്നിൽ പാടുവാൻ ആവശ്യപ്പെട്ടു. രാജാക്കന്മാരും പൗരപ്രമുഖന്മാരും പണ്ഡിത കേസരികളും വൃദ്ധബ്രാഹ്മണരും ഭാഗവതന്മാരും ജ്യോതിഷ പണ്ഡിതന്മാരും ഛന്ദോവിശാരദന്മാരും ഭാഷാഭിജ്ഞരും താർക്കികന്മാരും ലക്ഷണജ്ഞന്മാരും എല്ലാം അടങ്ങുന്ന സദസ്സായിരുന്നു അത്. വാൽമീകിയുടെ ശിഷ്യന്മാരെ രാമൻ പ്രമുഖ സ്ഥാനങ്ങളിൽ ഇരുത്തി. രാജരാജനായ രാമനെയും മുനികുമാരന്മാരെയും സദസ്യർ മാറി മാറി നോക്കി തുടങ്ങി. രാമചന്ദ്രനും കുട്ടികൾക്കും തമ്മിലുള്ള സാദൃശ്യം കണ്ട് ഏവരും അത്ഭുതപ്പെട്ടു. രാമന്റെ തൽസ്വരൂപമായ ഈ കുട്ടികൾ ബിംബവും പ്രതിബിംബങ്ങളും എന്ന മട്ടിലാണെന്ന് സദസ്യരിൽ പലരും പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ സംസാരവും ആശ്ചര്യപ്രകടനങ്ങളുമെല്ലാം പെട്ടെന്ന് നിന്നു. പരിസരങ്ങളെ മുഴുവൻ ദിവ്യമായ മാധുരിയിൽ അലിയിക്കുന്ന വിധം മനോഹരമായി കുട്ടികൾ പാടിത്തുടങ്ങിയപ്പോൾ സദസ്യർ ഒരനക്കവുമില്ലാതെ ഗാനത്തിൽ അലിഞ്ഞു ചേർന്നുകൊണ്ടിരുന്നു. എത്ര കേട്ടിട്ടും ആർക്കും മതി വരുന്നില്ല. 20 സർഗങ്ങൾ പാടി കുട്ടികൾ നിർത്തിയതോടെ സദസ്സാകെ കുട്ടികളെ ഹാർദമായി അഭിനന്ദിച്ചു. ഗാനലഹരിയിൽ ആമഗ്നനായ രാമചന്ദ്രൻ കുമാരന്മാർക്ക് 18,000 സ്വർണ്ണ നാണയങ്ങൾ കൊടുക്കാൻ അനുജനെ ഏൽപ്പിച്ചു.
പുറമെ കുട്ടികൾ ആഗ്രഹിക്കുന്ന എന്തും കൊടുക്കാനും. എന്നാൽ കുശലവന്മാരായ ആ ബാലന്മാർ ദാനമൊന്നും സ്വീകരിച്ചില്ല. അവർ പറഞ്ഞു, മഹാപ്രഭു, കാട്ടിൽ കായ്ക്കനികൾ ഭക്ഷിച്ച് ജീവിക്കുന്ന ഞങ്ങൾക്ക് എന്തിനാണ് സ്വർണവും നാണ്യങ്ങളും? ഞങ്ങൾക്ക് അതുകൊണ്ടൊരാവശ്യവുമില്ല. കുട്ടികളുടെ വാക്കുകൾ സദസ്സിനെ ആകെ വിസ്മയത്തിലാഴ്ത്തി. രാമൻ അവരോട് അന്വേഷിച്ചു, കുട്ടികളെ, ഈ കാവ്യം എത്രത്തോളമുണ്ട്? ഏതു മഹാത്മാവാണ് ഈ കാവ്യം രചിച്ചത്? കുട്ടികൾ വിനീതരായി പറഞ്ഞു, ദേവാ, രാജാധിരാജ, മഹാനായ വാൽമീകി മഹർഷി രചിച്ചതാണ് ഈ കാവ്യം. 24,000 ശ്ലോകങ്ങളിലാണ് രാജരാജന്റെ ചരിത്രം ഋഷി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. 600ഓളം സർഗങ്ങൾ, 6 കാണ്ഡങ്ങൾക്ക് പുറമെ ഉത്തരകാണ്ഡത്തെയും ഋഷി നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങയുടെ ജീവിതാവസാനം വരെയുള്ളതെല്ലാം ഈ കാവ്യത്തിലുണ്ട്. അങ്ങേക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പാടാം. അനുജന്മാരോടൊത്ത് ഗാനം കേൾക്കുവാൻ ദയയുണ്ടായാൽ മതി. കുട്ടികളുടെ ആഗ്രഹം പോലെ തന്നെ എന്ന് രാമചന്ദ്രൻ അംഗീകരിച്ചു. സദസ്യന്മാരോടൊപ്പം രാമനും അനുജന്മാരും സജീവന്മാരും ആ സംഗീതസുധ 32 ദിവസമാണ് ആസ്വദിച്ചത്. ഗാനത്തിൽ നിന്ന് അവർ സീതാരാമന്മാരുടെ പുത്രന്മാരാണെന്ന് എല്ലാവർക്കും വ്യക്തമായി. സജീവരിൽ പ്രധാനികളായ ചിലരെ വിളിച്ച് വാൽമീകിയുടെ ആശ്രമത്തിലേക്ക് ഇപ്രകാരം കൽപ്പിച്ചയച്ചു: വാൽമീകി മഹർഷിയെ കാണുക. കഴിയുമെങ്കിൽ സീതാദേവിയും ഒത്ത് നാളെ കൊട്ടാരത്തിലേക്ക് വരുവാൻ അപേക്ഷിക്കുക. രാജാവിന്റെ ക്ഷണമാണെന്ന് ഋഷീന്ദ്രനെ വിനീതമായി അറിയിച്ചാലും. രാമസന്ദേശം കേട്ട ഉജ്ജ്വല തേജസ്വിയായ ഋഷീന്ദ്രൻ അരുളി ചെയ്തു, അങ്ങനെയാകട്ടെ. രാമൻ നിർദ്ദേശിക്കുന്നത് പോലെ സീതയും വരും. മാമുനീന്ദ്രന്റെ വാക്കുകൾ അതേപടി സജീവന്മാർ ശ്രീരാമചന്ദ്രനെ അറിയിച്ചു. രാമന്റെ ആനന്ദത്തിന് അതിരുമളവും ഉണ്ടായിരുന്നില്ല. ചുറ്റും കൂടിയിരുന്ന രാജാക്കന്മാരോടും തപസ്വികളോടും മറ്റുമായി രാമൻ പറഞ്ഞു, രാജാക്കന്മാരും തപോധനന്മാരും മറ്റെല്ലാവരും ഇവിടെ ഉണ്ടാകണം. സീതയെ കാണാൻ ആ മഹത് സന്ദർഭത്തിൽ ഏവരും സന്നിഹിതരായിരിക്കട്ടെ. അന്നത്തെ രാത്രി എല്ലാവർക്കും ആനന്ദോത്സുകമായ ഉത്കണ്ഠയുടെ രാത്രിയായിരുന്നു. പിറ്റേന്ന് രാവിലെ നടക്കാനിരിക്കുന്ന മംഗളകരമായ പുളകോദ്ഗമകാരിയായ ആനന്ദസന്ദായകമായ സംഭവം ഓർത്ത് ആ രാത്രിയിൽ ആരും കണ്ണുകളുടെ ഇമ പൂട്ടിയതേയില്ല. പിറ്റേന്ന് രാവിലെ ആദിത്യൻ പ്രകാശധൂളികൾ കിഴക്കൻ ചക്രവാളത്തിൽ വാരി വിതറിക്കൊണ്ട് പ്രത്യക്ഷനായി. ഏവരും പ്രഭാത കർമ്മങ്ങളും കുളിദേവാരാധികളും കഴിഞ്ഞ് രാമകൊട്ടാരത്തിലേക്ക് യാത്രയായി. രാമൻ സദസ്സിൽ സന്നിഹിതനായി. അശ്വമേധത്തിനായി എത്തിയ മഹീന്ദ്രന്മാർ ചുറ്റും നിരന്നു. വസിഷ്ഠൻ, വാമദേവൻ, ജാബലി, കശ്യപൻ, വിശ്വാമിത്രൻ, ദുർവാസാവ്, പുലസ്ത്യൻ, ഭാർഗവൻ, വാമനൻ, മാർക്കണ്ഡേയൻ, മൗദ്ഗല്യൻ, ഗർഗൻ, ച്യവനൻ, രഥാനന്ദൻ, ഭരദ്വാജൻ, നാരദൻ, പർവ്വതൻ, ഗൗതമൻ, കാർത്യായനൻ, സുയജ്ഞൻ, അഗസ്ത്യൻ തുടങ്ങിയ മഹാത്മാക്കളെല്ലാം അവിടെ സന്നിഹിതരായിരുന്നു. രാക്ഷസ ശ്രേഷ്ഠന്മാർ, വാനരപ്രവരർ, പ്രജാപ്രമുഖർ, ക്ഷത്രിയ വൈശ്യ ശൂദ്ര പ്രമുഖന്മാർ തുടങ്ങി ആയിരം ആയിരം ആളുകളാണ് തിക്കിത്തിരക്കിയെത്തിയത്. സീതാദേവിയെ നേരിട്ട് കാണുവാനായി എത്തിച്ചേർന്നവരെ കൊണ്ട് കൊട്ടാരവും പരിസരങ്ങളും നിറഞ്ഞു.
ഒരു നനുത്ത ശബ്ദം പോലും സദസ്സിൽ നിന്നുയർന്നില്ല. കൂടിയവരെല്ലാം ചലനമറ്റ് ശ്വാസോച്ഛ്വാസം ചെയ്യുന്നുണ്ടോ എന്ന് പോലും സംശയിക്കുമാറാണ് സദസ്സിൽ പങ്കെടുത്തിരുന്നത്. രാജകീയ സദസ്സാകെ കല്ലിൽ കൊത്തിവെച്ച പോലെ തോന്നി. സർവരും സന്നിഹിതരായതിനു ശേഷം വാൽമീകി ദേവി സീതയും ഒന്നിച്ച് സദസ്സിലേക്ക് എഴുന്നള്ളി. ബ്രഹ്മർഷിയുടെ പിന്നിൽ തലമെല്ലെ ഒന്ന് ചരിച്ച് രാമനെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് കൈകൾ താമരപ്പൂ മൊട്ടുപോലെയാക്കി സദസ്സിനെ വന്ദിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ നിന്ന സീതയെ കണ്ടതോടെ സദസ്സിൽ നിന്ന് ആശീർവാദനാദങ്ങൾ ഉയർന്നു. അചഞ്ചലങ്ങളും കഠിനങ്ങളുമായ ഋഷിഹൃദയങ്ങളെ പോലും ദുഃഖം കീഴടക്കി കളഞ്ഞു. സദസ്സാകെ സാധുവാദം മുഴക്കിയപ്പോൾ ദിക്കുകൾ ഭേദിക്കുന്ന രീതിയിലുണ്ടായ ഘോഷം ശമിക്കുവാൻ ഒട്ടേറെ നേരം കഴിയേണ്ടി വന്നു. സദസ്സ് ഏതാണ്ട് നിശബ്ദമായപ്പോൾ വാൽമീകി കണ്ണുകളെ കൊണ്ട് സദസ്സിനെ ഉഴിഞ്ഞുകൊണ്ട് പകുതി വിരിഞ്ഞ മന്ദഹാസത്തോടെ പറയാൻ തുടങ്ങി. മഹാരാജ ദശരഥനന്ദന, അങ്ങയുടെ സഹധർമ്മിണി അപകീർത്തി കൊണ്ട് എന്റെ ആശ്രമത്തിൽ പരിത്യക്തയായ സീത ഇതാ ആഗതയായിരിക്കുന്നു. സീത ഇരട്ടപെറ്റുണ്ടായ രണ്ടു സന്താനങ്ങളായ ഈ കുമാരന്മാർ അങ്ങയുടെ പുത്രന്മാരാണ്. ഞാൻ പറയുന്നത് സത്യമാണ്. വാൽമീകി തുടർന്നു. രാമ, പ്രചേതസിന്റെ 10-ാമത്തെ പുത്രനായ എന്റെ വാക്കുകളെ അസത്യം തീണ്ടുകയേയില്ല. ഇവർ അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളാണ്. അനേകായിരം വർഷങ്ങൾ ഘോര തപസ്സനുഷ്ഠിച്ച ഞാൻ പറയുന്നു, സീതയ്ക്ക് ഏതെങ്കിലും കുറ്റമുണ്ടെന്ന് വന്നാൽ എന്റെ തപസ്സിന്റെ ഫലങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു കൊള്ളട്ടെ. മനസാ വാചാ കർമ്മണ പാപം ചെയ്യാത്തവളാണ് സീതയെങ്കിൽ മാത്രമേ എനിക്ക് തപസ്സിദ്ധികൾ ഉണ്ടാവേണ്ടൂ. സീത തികച്ചും കുറ്റമറ്റവളാണ്. പഞ്ചേന്ദ്രിയങ്ങളിലും ആറാമത്തെ ഇന്ദ്രിയമായ മനസ്സിലും യാതൊരു മാലിന്യവും ഏൽക്കാത്തവളാണ് സീത. സീതയുടെ ചരിത്രം പരിശുദ്ധമായ ചരിത്രമാണ്. ഇത്രയൊക്കെയും ത്രികാലജ്ഞാനത്താൽ എനിക്ക് മനസ്സിലായിരിക്കുന്നു. ഇവൾ സുചരിതയാണെന്ന് ബോധ്യപ്പെട്ടിട്ടും ലോകാപവാദ ഭീതി കൊണ്ട് അങ്ങിവളെ ഉപേക്ഷിച്ചതാണെന്നും ഞാൻ അറിയുന്നു. വാൽമീകി വചനങ്ങൾ കേട്ട് രാമന്റെ മനമിടറി, കണ്ണുനീർ നിറഞ്ഞു. എന്നാലും രാജാവിന്റെ ഗൗരവത്തോടെ തേജസ്വിയായി തലയുയർത്തി മന്ദസ്മിതത്തോടെ രാജസന്നിധിയിലിരുന്നു. ഹരേ രാമ.